ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെന്നും. അങ്ങനെ ഭഗവാന്റെ പള്ളിവേട്ട കഴിഞ്ഞ് പള്ളി ഉണർത്തല്, അത് വിശേഷപ്പെട്ടൊരു ചടങ്ങ് തന്നെയാണ്. അതായത് ആറാട്ട് ദിനം അന്ന് രാവിലെയാണല്ലോ പോയി ഈ ചടങ്ങുകൾ. ഒരു 11 വർഷം മുമ്പ് ഇതൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നു. അതിന് നിമിത്തമായി കൊണ്ട് കീഴ്ശാന്തി തിരുവാലൂർ വാസുണ്ണിയേട്ടൻ എപ്പോഴും ഓർമ്മയിലുണ്ടാവും. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. അദ്ദേഹമാണ് 4:15 വിളിച്ച് താക്കോല് കൊണ്ടുപോകാൻ ആളിപ്പോൾ വരും, വേഗം കുളിച്ച് അകത്ത് കയറിക്കോളൂ, അങ്ങനെയാണെങ്കിൽ ആ പള്ളി ഉണർത്തലും മറ്റ് പൂജകളൊക്കെ കാണാം, തന്ത്രിയും മറ്റുള്ളവരകത്ത് കയറിയാൽ വാതിലടയ്ക്കും, പിന്നെ ആരും അകത്തേക്ക് പ്രവേശനമില്ല. ഞാനും വേറൊരാളും കൂടി, നമ്മുടെ വേറെ ശിഷ്യനും കുളിച്ച് തന്ന് തന്ത്രിയുടെ കൂടെ എന്ന് പറയാം, അല്ലെങ്കിൽ തന്ത്രി മറ്റുള്ളവരും കുളിച്ച് പോകുന്നതിൻ്റെ പിന്നാലെ, അങ്ങനെയല്ലേ പറയാൻ പാടുള്ളൂ. അകത്തേക്ക് കയറി ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് നിന്നു. തന്ത്രിയാണ് വിശേഷപ്പെട്ട പൂജകൾ നടത്തുക. ഭഗവാൻ തലേ ദിവസം പള്ളിക്കുറുപ്പ് നമസ്കാര മണ്ഡപത്തിലാന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് ഉണരണത് പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് എന്നാണ് സങ്കല്പം. അതിനായിട്ട് ഒരു പശുക്കുട്ടിയെ അവിടെ മതിലകത്ത് അപ്പോഴേ തയ്യാറായിട്ട് നിൽക്കണ്ടായിരുന്നു.
പള്ളിക്കുറുപ്പ് മണ്ഡപത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് പത്മട്ട് പൂജിച്ച് അതിൽ ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിച്ച് അഭിഷേകങ്ങൾ നടത്തി ഭഗവാന് കടലാടിച്ചമത കൊണ്ടാണ് പല്ലിയേപ്പ്. എണ്ണാടി പ്രത്യേകം തയ്യാറാക്കിയ ജലദ്രോണിയിൽ, അതായത് ഒരു ചെമ്പ്, അതിൽ ജലം പൂജിക്കുക, അതാണ് ജലദ്രോണി. താമരപ്പൊയ്ക എന്നാണ് സങ്കല്പം. താമരയൊക്കെ ഇട്ടിട്ടുണ്ടാവും അതിൽ. കണ്ണന് കൺമഷി എഴുതി ഗോരോചനക്കുറിയിട്ടു. അതിനു മുമ്പ് നെയ്യ്, തേന്, വാകപ്പൊടി ഇതൊക്കെ അഭിഷേകം ചെയ്തിരുന്നു. പിന്നെ കരിവാട്ട് ഭട്ടതിരി മഹാഭാരതം വായിച്ച് കേൾപ്പിച്ചു. മലർനേദ്യം കഴിഞ്ഞ് ശ്രീകോവിലേക്ക് ഭഗവാനെ എഴുന്നള്ളിച്ച് ഉഷപൂജ നടത്തുന്നു. ആറാട്ട് ദിവസം ഉച്ചപൂജയുടെ സമയത്ത് പന്തീരടി പൂജയാണ് നടത്തുക. ഉച്ചപൂജ രാത്രി ആറാട്ട് കഴിഞ്ഞിട്ട് ആറാട്ട് കടവിലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആറാട്ടിനെ കുറിച്ച് പറയാനുണ്ട്. പറഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങൾ. വീണ്ടും നട അടച്ചിട്ട് ഉച്ചയ്ക്ക് ആ സമയത്ത് തെക്കേ വാതിൽമാടത്തിൽ മഞ്ഞളിടിക്കണ ചടങ്ങ് കണ്ടു അന്ന്. അതായത് ഭഗവാന് ആറാട്ടിന് ഉപയോഗിക്കണ മഞ്ഞപ്പൊടി അന്നേ ദിവസം മഞ്ഞൾ വെയിലത്തിട്ട് ഉണക്കി വസ്ത്രം ചുറ്റിയ ഉരല് അരികിൽ വിളക്കൊക്കെ വെച്ച് കഴകക്കാരാണ് പൊടിക്കുക. ആ സമയത്ത് വലന്തല നാദവും കേൾക്കാട്ടോ. അങ്ങനെ ഉള്ള ആ പൊടി, സ്വർണം ചേർത്ത് പൊടിക്കണ ആ പൊടിക്ക് തൃച്ചന്ദനപ്പൊടി എന്നാണ് പേര് പറയുക. ആറാട്ട് ദിവസം രുദ്രതീർത്ഥത്തിൽ ആറാട്ട് കഴിഞ്ഞ് ഭഗവാൻ അഭിഷേകം ചെയ്യാനുള്ള ഈ തൃച്ചന്ദനപ്പൊടി ഒരു വെള്ളിക്കുടത്തിൽ മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നാണ് അഭിഷേകം ചെയ്യുക.
ആദ്യമായിട്ട് ആനപ്പുറത്ത് കയറുന്ന ആൾക്കാണ് തൃച്ചന്ദനപ്പൊടി കയ്യിൽ വെക്കാനുള്ള അവകാശം. അതിന് ഏതെങ്കിലും ഒരു കീഴ്ശാന്തിമാരുടെ മക്കള് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇനി ആറാട്ട് ദിവസം വൈകുന്നേരത്തെ ചടങ്ങുകൾ അത് നമുക്ക് പിന്നീട് പറയാം. എല്ലാ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.